ശ്രീകാന്തിനാണെങ്കിൽ എപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും ചിന്തകൾ മാത്രമേ കാണൂ. എങ്ങനെയെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയി താമസിക്കണം എന്നൊക്കെയായിരിക്കും ശ്രീകാന്ത് പറയുന്നത്. എന്നാൽ വർഷ അതിനോട് ഒട്ടും യോജിക്കുന്നുണ്ടായിരിക്കില്ല. നമ്മൾ ഒരുമിച്ച് ജീവിക്കാനല്ലേ കല്യാണം കഴിച്ചത്, നമ്മളെന്തിനാ അങ്ങോട്ട് പോകുന്നേ? നീ എന്ത് പറഞ്ഞാലും അപ്പ പറയും അച്ഛനെയും അമ്മയുടെ അടുത്ത് പോയി താമസിക്കണമെന്ന്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മോളാ ഞാൻ. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും വിട്ടിട്ടല്ലേ നിന്റെ കൂടെ വന്നത്? ഞാൻ പറയുന്നുണ്ടോ എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും കാണണമെന്ന്? അതൊന്നും പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവില്ല. ഞങ്ങള് എങ്ങനെയാ അവിടെ കഴിഞ്ഞെന്നറിയോ? എൻ്റെ അച്ഛനെ ഞാൻ വേദനിപ്പിച്ചു ശരിയാ എന്ന് കരുതിയിട്ട് എനിക്ക് എന്നും എൻ്റെ അച്ഛനും അമ്മ തന്നെയാ ഏറ്റവും വലുത്. അപ്പോൾ നിനക്ക് ഞാൻ വലുതല്ല? അങ്ങനെയല്ല വർഷം ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ തനിയെ താമസിക്കുന്നതിലും നല്ലത് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതല്ലേ. ഞാൻ എന്തായാലും നിന്റെ വീട്ടിലോട്ടില്ല. അവിടെ ആ സച്ചി ഉണ്ടല്ലോ, അവനുള്ള വീട്ടിലോട്ട് ഞാൻ വരില്ല. നിനക്ക് സച്ചിയേട്ടനെ കുറിച്ച് നേരെ അറിയാത്ത കാരണാ, എന്നോടുള്ള സ്നേഹം കൊണ്ടാ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ എന്നെ ഇഷ്ടമല്ലാത്ത കാരണമൊന്നുമല്ല. ശ്രീകാന്തേ, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിലോട്ട് വരില്ല. ഇതും പറഞ്ഞുകൊണ്ട് വർഷ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോന്നേ? ഇത് കഴിച്ചിട്ട് പോ, നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്. എനിക്ക് വേണ്ട, നീ തന്നെ അങ്ങ് കഴിച്ചാൽ മതി. അങ്ങനെ ദേഷ്യപ്പെട്ട് വർഷ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി നേരെ വിളിക്കുന്നത് രേവതിയെ ആയിരിക്കും. രേവതി ചേച്ചി, എനിക്കൊന്ന് കാണണം, ചേച്ചി ഒന്ന് പാർക്കിലോട്ട് വരുമോ എന്ന് പറഞ്ഞ് രേവതിയെ വിളിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോ എന്നെ വിളിച്ചത്? നീ പറയുന്നിടത്തേക്കൊന്നും ഞാൻ ഇനി വരില്ല. ഇതുപോലെ എന്നെ വിളിച്ചോണ്ട് പോയിട്ടാ എല്ലാവരും ചേർന്ന് എന്നെ കുറ്റക്കാരിയാക്കിയത്. ഇനി വീണ്ടും എന്തെങ്കിലും കാര്യത്തിനാണോ നീ എന്നെ വിളിക്കുന്നേ? അല്ല ചേച്ചി, എനിക്ക് ചേച്ചിയെ കണ്ട് ഒന്ന് സംസാരിക്കണം. രേവതി അങ്ങനെ സച്ചിയോട് പോലും പറയാതെ വർഷയെ കാണാനായിട്ട് ഇറങ്ങാണ്. അങ്ങനെ വർഷ ആദ്യം എത്തുന്ന സമയത്ത് പാർക്കിന് പുറത്ത് റോഷന്റെ കൂട്ടുകാരന്മാർ നിൽക്കുന്നുണ്ടായിരിക്കും. വർഷ പാർക്കിലോട്ട് കയറി പോകുന്നത് റോഷനെ വിളിച്ച് വിവരം പറയണം. റോഷ, നിന്നെ പറ്റിച്ചു പോയവളുണ്ടല്ലോ, അവളിവിടെ പാർക്കിലുണ്ട്, അവൾ തനിയേ ഉള്ളൂ. ഇതിപ്പോ പറ്റിയ അവസരാ, നിനക്ക് നേരിട്ടെന്തെങ്കിലും കണ്ട് സംസാരിക്കാനുണ്ടെങ്കിൽ നീ വേഗം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് റോഷനെ വിളിക്കുകയാണ്. അങ്ങനെ അവൾ എന്നെ പറ്റിച്ചങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ഒരു ആസിഡ് കുപ്പിയുമായിട്ട് റോഷൻ പാർക്കിലോട്ട് വരികയാണ്. അങ്ങനെ രേവതിയും വർഷയെ കാണാനായിട്ട് പാർക്കിലെത്തുന്നു. വർഷയോട് സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ ഇപ്പൊ എന്നെ കാണണമെന്നും പറഞ്ഞ്? ചേച്ചി, ശ്രീകാന്തിന് എപ്പോഴും വീട്ടിലോട്ട് വരണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അവൻ പഴയ പോലെയൊന്നുമല്ല, അവനിപ്പോ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല. നിങ്ങൾ തന്നെയല്ലേ തീരുമാനിച്ച് കല്യാണം കഴിച്ചത്? അതിലിപ്പോ സ്നേഹം കുറഞ്ഞാലും കൂടിയാലും അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്, അതൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല. ചേച്ചി, അവൻ എപ്പോഴും കൂട്ടുകുടുംബത്തിൽ പോയി താമസിക്കണം, അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടന്മാരുടെയും കൂടെ താമസിക്കണം എന്നുള്ള വാർത്ത മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അതങ്ങ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ചേച്ചി. അത് നീ ഒറ്റ മോളായിട്ട് അച്ഛനും അമ്മയും മാത്രമായിട്ട് താമസിച്ചുകൊണ്ട് തോന്നാ. എന്നാലും സച്ചിയേട്ടനെ എങ്ങനെയാ ചേച്ചി സഹിക്കുന്നത്? സച്ചിയേട്ടനെ പോലൊരു ഭർത്താവാണ് എൻ്റെ ഭർത്താവെങ്കിൽ ഞാൻ എന്നെ ഇട്ടേച്ച് പോയേനെ. ചേച്ചി ആയതുകൊണ്ടാ സച്ചിയേട്ടനെ സഹിക്കുന്നത്. അതെന്താ അങ്ങനെ പറയുന്നേ? സച്ചിയേട്ടന് സ്നേഹമില്ലെന്നാണോ നീ കരുതുന്നേ? സച്ചിയേട്ടനെ പോലെ സ്നേഹിക്കുന്ന ഒരാളെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യ.
കല്യാണം കഴിഞ്ഞ് ഇങ്ങനൊരാളുടെ കൂടെ എങ്ങനെയാ ജീവിക്കുക എന്ന് ഓർത്ത് എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. എൻ്റെ ജീവിതം ഇനി എങ്ങോട്ട് പോവെന്നോർത്ത് ഞാൻ ആകെ സങ്കടത്തിലായിരുന്നു. എന്നാ പിന്നീട് എനിക്ക് സച്ചേട്ടനെ മനസ്സിലായത്. സച്ചേട്ടനെ പോലെ സ്നേഹിക്കാൻ സച്ചേട്ടനെ പറ്റൂ. നീ വിചാരിക്കുന്ന പോലെ ഒരാളെയല്ല സച്ചേട്ടൻ. അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ മദറിൻലോ ചേച്ചിയെ വല്ലാണ്ട് ഉപദ്രവിക്കാറുണ്ടെന്ന്. അതും ഇതൊക്കെ പറഞ്ഞ് ചേച്ചിയെ മോശമായിട്ട് സംസാരിക്കുന്നതൊക്കെ എൻ്റെ അടുത്ത് ശ്രീകാന്ത് പറയാറുണ്ട്. എന്ന് കരുതിയിട്ട് അവരെയൊക്കെ ഇട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? നമ്മളെല്ലാവരും ചേർന്ന് ജീവിക്കുമ്പോഴുള്ള സുഖം ഒറ്റയ്ക്ക് ജീവിച്ചാൽ കിട്ടില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും നമ്മുടെ കൂടെ കാണും. എന്നാൽ തനിയാണെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവും. അത് ശ്രീകാന്തിനെ അറിയുന്ന കാരണാ ശ്രീകാന്ത് പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വന്ന് താമസിക്കണമെന്ന്. നീയും അത് കേൾക്കുന്നതാ നല്ലത്. എന്തായാലും നിങ്ങളെ വീട്ടിലോട്ട് കയറ്റുന്ന കാര്യം അവിടെ അമ്മ പറയുന്നത് കേട്ടു. അമ്മയെ സപ്പോർട്ട് ചെയ്ത് ഞാനും സംസാരിക്കാം. നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യം അച്ഛൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം. സച്ചേട്ടനോടും പറയാമെന്ന് രേവതി പറയുന്നുണ്ട്. എന്നാലും എനിക്ക് താല്പര്യമില്ല ചേച്ചി, ഞാൻ അങ്ങോട്ട് വരില്ല. ചേച്ചിയോട് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ടാ ഞാൻ വിളിച്ചത്. ചേച്ചി എന്തായാലും വന്നല്ലോ, ഒരുപാട് സന്തോഷം. എന്നാ ശരി, ഞാൻ ഇറങ്ങാണെന്നും പറഞ്ഞ് രേവതി ഇറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം നീ നല്ലപോലെ ആലോചിക്കേ, എത്രയും വേഗം വീട്ടിലോട്ട് വരാൻ നോക്കെന്നും പറഞ്ഞ് രേവതി പോവാണ്. അങ്ങനെ വർഷ ഇരുന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കുറച്ചു നേരം. രേവതി പോയി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വർഷയെ ഇറങ്ങുന്നുണ്ട്. എന്നാൽ വർഷയെ കാത്ത് പുറത്ത് റോഷൻ നിൽക്കുന്നുണ്ടായിരിക്കും. ദേഷ്യത്തോടു കൂടി വർഷയെ തടുത്ത് നിർത്തുന്നുണ്ട്. നീ എങ്ങോട്ടാടി പോകുന്നേ? നീ അവിടെ നിൽക്ക്. നീ എന്നെ ചതിച്ച് അങ്ങനെ സുഖമായിട്ട് ജീവിക്കാന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ നിന്നെ ഞാൻ സുഖമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ലടി. മാറി നിൽക്കടാ, നീ എന്തിനാ എന്നെ തടുത്തു വെക്കുന്നേ? മാറെന്നും പറഞ്ഞ് വർഷ പോവാൻ നേരത്ത് ഫ്രണ്ട്സൊക്കെ ചേർന്ന് വർഷയെ രണ്ട് കൈയും മുറുക്കെ പിടിച്ച് നിർത്തുകയാണ്. നീ എന്തായാലും നിന്റെ സൗന്ദര്യം കൊണ്ടല്ലേ എല്ലാവരെയും വീഴ്ത്തുന്നത്. എന്തായാലും ഇനി നിനക്ക് ഈ സൗന്ദര്യം വേണ്ട. അങ്ങനെ കയ്യിലുള്ള ആസിഡ് കുപ്പി എടുത്ത് വർഷയുടെ മുഖത്തോട്ട് ആസിഡ് ഒഴിക്കാൻ നിൽക്കുകയാണ്. റോഷ, നീ എന്താ കാണിക്കുന്നേ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ ആ കുപ്പി മാറ്റ്. എന്നെ ചതിച്ചാരും ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ലടി. നീ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നും പറഞ്ഞ് ആസിഡ് ഒഴിക്കാൻ നിൽക്കാണ്. എന്നാ ചുറ്റുമുള്ള എല്ലാവരും വീഡിയോ എടുത്ത് നിൽക്കുക എന്നല്ലാതെ ആരും രക്ഷിക്കാനായിട്ട് വരുന്നില്ല. അങ്ങനെ ഒഴിക്കാൻ നേരത്ത് പെട്ടെന്ന് ഒരു ഇഷ്ടിക വെച്ച് രേവതി ആ കുപ്പി എറിഞ്ഞങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ അവിടെ കിടക്കുന്ന ഇഷ്ടികയൊക്കെ എടുത്ത് അവരെ എറിഞ്ഞു ഓടിക്കുകയാണ്. ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. വർഷയാണെങ്കിൽ വല്ലാത്ത ഷോക്കിലായിരിക്കും. രേവതിയാണെങ്കിൽ വർഷയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. രേവതിയെ കാണുമ്പോൾ വർഷ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചേച്ചി എന്നും പറഞ്ഞ് പൊട്ടിക്കരയായിരിക്കും. മോളെ കരയാതിരിക്കെ, അവന്മാര് പോയി. അങ്ങനെ ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. വർഷ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലോട്ടാണ് കൊണ്ടുപോകുന്നത്. രേവതി വിവരമെല്ലാം ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞു കാണും. ശ്രീകാന്ത് വരുന്നുണ്ട്. എന്തു പറ്റി വർഷേ, നിനക്കെന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ ആരായിരുന്നു ശ്രീകാന്തേ? അവൻ എന്തിനാ ആസിഡ് ഒഴിക്കാൻ വന്നേ?
അത് റോഷനാ, അതിവളെ കല്യാണം തീരുമാനിച്ചു വെച്ച ചെക്കനാ. ഇവള് ചതിച്ചതിന്റെ ദേഷ്യം തീർക്കാനായിട്ട് വന്നതായിരിക്കും. അവനാണോ ഇങ്ങനെ ഒന്നും ചെയ്യാൻ മടിക്കാത്തവനെയാണോ മോൾക്ക് അച്ഛനമ്മയും കണ്ടെത്തിയത്? എന്തായാലും നന്നായി. ഇനി എന്തായാലും നിങ്ങൾ ഇവിടെ താമസിക്കണ്ട, വീട്ടിലോട്ട് പോര്. ഇനിയും അവൻ മോളെ അപായപ്പെടുത്താൻ നോക്കും. ഇവിടെ നിൽക്കണ്ട മോളെ. ഇതാ പറഞ്ഞത്, എല്ലാവരും ചേർന്ന് താമസിക്കുകയാണെങ്കിൽ അവൻ ധൈര്യത്തോടു കൂടി ഒന്നും ചെയ്യാൻ വരില്ല. നീ എന്തായാലും ഇവളെ കൂട്ടി വീട്ടിലോട്ട് വാ. ഏട്ടത്തി, അവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവനെ പോയിട്ട് നാലെണ്ണം കൊടുക്കണമെന്നും പറഞ്ഞ് ശ്രീകാന്ത് പോവാൻ നേരത്ത് രേവതി പറയുന്നുണ്ട്, ശ്രീകാന്തെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഈ ഒരു സാഹചര്യത്തിൽ നീ ഇവളെ കൂടെ തന്നെ ഇരിക്കുക. ഇവളാകെ തകർന്നിരിക്കുക, അതുകൊണ്ട് നീ കൂടെ തന്നെ വേണം എന്നൊക്കെ ശ്രീകാന്ത് പറയണം. രേവതിയാണെങ്കിൽ ഇറങ്ങുന്നുണ്ട് അവിടുന്ന്. നേരെ പോകുന്നത് വർഷയുടെ വീട്ടിലോട്ടായിരിക്കും. അവരോട് പോയി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ മോൾക്ക് വേണ്ടി കണ്ടെത്തിയ ആള് തന്നെ നിങ്ങളുടെ മോളുടെ മുഖത്തോട്ടെ ആസിഡ് ഒഴിക്കാൻ നോക്കി. ഞാനവിടെ ഉള്ള കാരണം മാത്രാ മോള് രക്ഷപ്പെട്ടത്. അത് നിങ്ങൾക്കറിയോ? എന്നാ നിങ്ങൾ കണ്ടെത്തിയേക്കാ എത്രയും നല്ല പയ്യനാ ശ്രീകാന്ത്. അവള് കണ്ടെത്തിയത് നല്ലൊരു പയ്യനെയാ. അതുകൊണ്ട് നിങ്ങൾ അവളെ സ്വീകരിക്കണം. ഇങ്ങനെ അവരെ തനിച്ചു വിട്ടാ ശരിയാവില്ല എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ ഇതും പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. അങ്ങനെ നേരെ പോകുന്നത് സച്ചിയുടെ അടുത്തോട്ടായിരിക്കും. സച്ചിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം? അല്ല, ഞാനിന്ന് ആ വർഷയെ കാണാൻ പോയിരുന്നു. വർഷയെയോ? ആ ശ്രീകാന്തിന്റെ. നീ എന്തിനാ അവളെ കാണാൻ പോയത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളുമായിട്ട് ഒരു ബന്ധം ഇനി വേണ്ട എന്ന്? നിനക്ക് അവളെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായതല്ലേ? അവളെന്നെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കാണാൻ പോയതാ. എന്നാ അവിടെ എത്തിയപ്പോ അപ്പോഴേക്കും കുറെ പത്രക്കാരും ടി വിക്കാരും ഒക്കെ വരികയാണ് രേവതി അന്വേഷിച്ച്. രേവതിക്ക് നേരെ ഒരുപാട് മൈക്കയും ക്യാമറയും ഒക്കെ വരുന്നുണ്ട്. ഇതെന്താണെന്നറിയാതെ സച്ചി ആകെ അമ്പരന്ന് നിൽക്കുകയായിരിക്കും. എന്താ രേവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. മാഡല്ലേ ഇന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്? മാഡത്തിന്റെ വീഡിയോ വൈറലാ. ഞങ്ങൾ മാഡത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാനായിട്ട് വന്നതാ. അയാള് ആസിഡ് ഒഴിക്കാൻ വന്നപ്പോ എല്ലാവരും നോക്കി നിൽക്കുക ചെയ്തത്. മാഡം മാത്രാ പ്രതികരിച്ചത്. ഇഷ്ടിക വെച്ച് എറിഞ്ഞതൊക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുക. മാഡത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ സമയത്ത് അവിടെ ഇഷ്ടിക കിടക്കുന്ന കണ്ടപ്പോ അവരെ എറിഞ്ഞോടിക്കാന്ന് കരുതിയിട്ട് തന്നെയാ ഞാൻ എറിഞ്ഞത്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇതിന് നല്ല ധൈര്യം വേണം മാഡത്തിന്. ഇതിന് പ്രചോദനമായത് ആരാണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചിയെ വിളിക്കുന്നുണ്ട്. ഇതെന്റെ ഭർത്താവാ. ആണോ, ഭർത്താവാണോ? നിങ്ങൾക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ച് സച്ചിക്ക് നേരെ മയക്കൊക്കെ പോകുന്നുണ്ട്. എനിക്കൊന്നും പറയാനില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടനാ ഇതേപോലെ എല്ലാ കാര്യത്തിനും പ്രതികരിക്കാറ്. അത് കണ്ടാ ഞാനും പഠിച്ചത്. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ പ്രതികരിക്കണം, മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ സച്ചിയേട്ടനാണ് എന്നെ പഠിപ്പിച്ചത് എന്നാണ് രേവതി പറയുന്നത്. ഇത് കേട്ട് സച്ചി രേവതിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കാണ്. അങ്ങനെ സച്ചിയും പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്കല്ലെങ്കിലും നല്ല ധൈര്യ എന്നൊക്കെ പറഞ്ഞ് രേവതിയെയും പുകഴ്ത്താണ്.
അങ്ങനെ ശ്രുതി നേരെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ആന്റി, ആന്റി കണ്ടോ, രേവതി ഇപ്പോ വൈറലാ. എന്ത്? അല്ല, രേവതിയുടെ വീഡിയോ ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുക. ശ്രുതിയെ രക്ഷിച്ചത് രേവതിയാ. ശ്രുതിയെയോ? ശ്രീകാന്തിന്റെ ഭാര്യയില്ലേ അവളെ. അങ്ങനെ വീഡിയോ ഒക്കെ ചന്ദ്രയ്ക്ക് കാണിച്ചു കൊടുക്കാണ്. ചന്ദ്രയും ആകെ ഞെട്ടുന്നുണ്ട്. രവിയും അതുപോലെ തന്നെ ആയിരിക്കും. ഇതറിഞ്ഞ് ഭാമയും അങ്ങോട്ട് വരികയാണ്. അങ്ങനെ രേവതിയെ എല്ലാവരും ചേർന്ന് പുകഴ്ത്തുന്നുണ്ട്. ചന്ദ്രയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്നാലും ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നായിരിക്കും ചന്ദ്രയുടെ ടെൻഷൻ. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, നിനക്കേ കിട്ടിയ ഭാഗ്യാണ് ആ മരുമകള്, അത്രയും കോടീശ്വരിയാ, അവളെ നീ കാണാൻ പോകുന്നില്ലേ? ഈ സമയത്താണെങ്കിൽ അവരെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റിയ സമയാ, നീ അവളെ വിളിക്കാനായിട്ടേ അങ്ങോട്ട് പോയെന്നും പറഞ്ഞ് ഭാമയും ചന്ദ്രയും വർഷയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വർഷയുടെ മമ്മിയും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് തീരുമാനിക്കുകയാണ് ഇവരെ വീട്ടിലോട്ട് കൊണ്ടുപോവാ എന്ന്. എന്നാൽ ചന്ദ്ര മാത്രം തീരുമാനിച്ചാൽ പറ്റില്ലല്ലോ. ഇക്കാര്യം പറഞ്ഞ് എല്ലാവരെയും സമ്മതിപ്പിക്കുക എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.